ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ്. കൂന്തൽ എന്ന് പറയും, അല്ലെങ്കിൽ കണവ എന്നൊക്കെ പറയും. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അര കിലോ കൂന്തലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്കൊരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. പിന്നെ അതിലേക്ക് ഞാൻ ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് കൈപ്പിടിയോളം ചെറിയുള്ളി ചേർത്തിട്ടുണ്ട്. ഇതിന് പകരം സവോള ചേർത്താലും മതി. പിന്നെ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു മൂന്ന് പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ഉള്ളി വഴന്ന് കഴിയുമ്പം ഇതിലേക്ക് ഉള്ളി വഴന്ന് വരുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉള്ളിക്ക് ആവശ്യമായ ഉപ്പ് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കഴിയുമ്പോൾ ഉള്ളി പെട്ടെന്ന് നമുക്ക് വഴന്ന് കിട്ടും. അപ്പോൾ ഇവിടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ എരിവ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മുളക് പൊടി ചേർക്കാവുന്നതാണ്. ഞാനിവിടെ എരിവ് കുറഞ്ഞ മുളക് പൊടി ചേർത്തതേ ഉള്ളൂ, ഒരു കളറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കുരുമുളക് പൊടി ലാസ്റ്റ് ചേർക്കും, അതുകൊണ്ടാണ് എരിവില്ലാത്ത മുളക് പൊടി തന്നെ ചേർത്തത്. അപ്പോൾ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം മാത്രം അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ തക്കാളി നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ നമ്മളിത് വഴറ്റിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ടിട്ടാണ് അത് വേവിച്ചെടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ വഴറ്റിയത് കുക്കറിൽ തന്നെയാണെങ്കിൽ നമുക്ക് വഴറ്റാവുന്നേ ഉള്ളൂ. ഇപ്പോൾ എനിക്ക് ചെറിയ കുക്കർ ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിത് പാനിൽ വെച്ചിട്ട് തന്നെ വഴറ്റിയെടുക്കുന്നത്. കുക്കറിൽ ഇത് വഴറ്റി കഴിഞ്ഞാൽ നിങ്ങൾ നന്നായിട്ട് എനിക്കിത് കാണിച്ചു തരാൻ പറ്റത്തില്ല, ക്യാമറയിൽ നന്നായിട്ട് കിട്ടത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് തക്കാളിയൊക്കെ വഴന്ന് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കൂന്തൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഇതിലെ വെള്ളമെല്ലാം ഒന്ന് ഇറങ്ങി വരും. കൂന്തലിൽ തന്നെ നന്നായിട്ട് വെള്ളമുണ്ട്. നമ്മൾ ഉടനെ ഒന്നും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ നന്നായിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് കുക്കറിലേക്ക് മാറ്റണം. അപ്പോൾ കൂന്തലിന് ആവശ്യമായ ഉപ്പും കൂടെ ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ ഉള്ളി വഴറ്റിയപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂന്തലിന് ഉപ്പ് നന്നായിട്ട് പിടിക്കണം, അതുകൊണ്ടാണ് പോരാത്ത ഉപ്പും കൂടെ ഞാനിപ്പോൾ ഈ സമയത്ത് ചേർത്ത് കൊടുത്തത്. ഇനി എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ചിട്ട് ഇനി ഈ കൂന്തൽ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ അതിനായിട്ട് നമുക്കിതൊരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം.
ഒരുപാട് സമയം നമ്മൾ ഈ കൂന്തൽ വേവിക്കരുതും. ഒരുപാട് സമയം കുക്ക് ചെയ്ത് കഴിഞ്ഞെന്നാൽ ഇതൊരു റബ്ബർ പോലെ ആയി വരും. അതിനൊരു സമയമുണ്ട്. അപ്പോൾ അതേ കുക്കർ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ വഴറ്റി വെച്ചതെല്ലാം ഇന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്, പച്ചവെള്ളം ചേർക്കരുത്, ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. ഒരു ഗ്ലാസ്സാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരണം. അതിനുശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മൂന്ന് വിസിലും കൂടെ വരണം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൂന്തൽ റോസ്റ്റാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും തയ്യാറാക്കാൻ അറിയാം, എങ്കിലും എൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ, ഞാൻ ചെയ്യാറുള്ള ഒരു റെസിപ്പിയാണിത്. അത് നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിവിടെ വിസിലൊക്കെ വന്നിട്ടുണ്ട്, നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇത് ആവശ്യത്തിന് ഗ്രേവിയുണ്ട്. ഇപ്പോൾ ഇങ്ങനെയാണ് ഗ്രേവിയോട് കൂടി കഴിക്കണമെങ്കിലും നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം. അതല്ല റോസ്റ്റ് ആക്കണമെങ്കിൽ ഞാൻ സ്റ്റൗ ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് റോസ്റ്റാക്കി തന്നെയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കുരുമുളകും പെരിഞ്ചീരകവും കൂടെ പൊടിച്ച് വെച്ചിരുന്നതാണ്. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയില്ലേ അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ലൊരു ഫ്ലേവറാണ് ലാസ്റ്റ് ഇത് ചേർക്കുമ്പം. ചോറിന് ഗ്രേവി വേണമെന്നുള്ളവർക്ക് ഈ സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്ത് എടുക്കാവുന്നതാണ്. അതല്ല കുറച്ചുകൂടെ വറ്റിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് റോസ്റ്റാക്കി തന്നെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ റോസ്റ്റാക്കി തന്നെയാണ് എടുത്തത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കൂന്തൽ റോസ്റ്റാണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank.